എടി, ഇന്നലെ രാത്രി എന്തൊക്കെയായിരുന്നെടി നീ പിച്ചും പേയും പറഞ്ഞോണ്ടിരുന്നേ? ഞാൻ ആദ്യം കേട്ടപ്പോ പേടിച്ചു പോയി.
ഓടി, ഞാനങ്ങനെ ഉറക്കത്തിൽ സംസാരിക്കത്തൊന്നുമില്ല.
അയ്യാടാ, ഞാൻ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. അവളുടെ പ്രേതം വന്നേന്ന് പറഞ്ഞിട്ടുള്ള കൂക്കലും വിളിയും, എന്റെ പൊന്നോ. വെറുതെ അല്ല നീ നിന്റെ അമ്മയുടെ കൂടെ കിടക്കുന്നേ.
എടി, നീ ക്ലാസ്സിൽ പോയി ആരോടും പറയില്ല കേട്ടല്ലോ.
ഞാൻ എല്ലാവരോടും പറയും, അല്ല പിന്നെ.
എടി, പറയും പോലെ ഇപ്പൊ ക്ലാസ് തുടങ്ങി കാണുമല്ലേ?
ആ, അത് ശരിയാണല്ലോ.
വെക്കേഷനിൽ ചെയ്യാൻ എന്തൊക്കെയോ സെമിനാറൊക്കെ തന്നതാ.
ആ, അതൊക്കെ തുടങ്ങി കാണും. ആ പിങ്കിയൊക്കെ നിന്ന് അവതരിപ്പിക്കുന്നുണ്ടായിരിക്കും.
ഉം, ശരിയാ.
Kannappi.
Present teacher.
Pinky.
Present teacher.
Amrita.
Absent ടീച്ചറെ.
Neethumol.
ആബ്സെന്റ് ടീച്ചറെ.
ഇതെന്താ ഇവർ രണ്ടുപേരും ഇന്നലെ ലീവായിരുന്നല്ലോ? ഇവര് വെക്കേഷൻ കഴിഞ്ഞതൊന്നും അറിഞ്ഞില്ലേ? അതോ രണ്ടും ഇനി ക്ലാസ്സിൽ വരുന്നില്ലേ?
എവിടെയെങ്കിലും ട്രിപ്പ് പോയി കാണും മിസ്സേ.
പിങ്കി, അവരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കണം കേട്ടോ. നാളെ എന്നെ വന്ന് കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറയണം കേട്ടല്ലോ.
പറയാം മിസ്സേ.
എടി, ദേ പിങ്കി വിളിക്കുന്നു. ഹലോ, എന്താടി?
എടി, നിങ്ങൾ രണ്ടുപേരും എവിടാ? എന്താ ക്ലാസ്സിൽ വരാത്തെ?
എടി, ഞങ്ങൾ നാളെ തൊട്ട് വരും. അമൃത എന്റെ വീട്ടിലുണ്ട്.
ആ, നിങ്ങളെ മിസ് ചോദിക്കുന്നുണ്ട്. മിസ്സിനെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാ മതിയെന്നാ പറയുന്നേ.
അയ്യോ, ആണോ?
ആ, മിസ് ഭയങ്കര കലിപ്പിലാ. ചിലപ്പോ വീട്ടിലോട്ട് വിളിക്കുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
അയ്യോ, ആണല്ലേ?
എന്നാ ശരിയടി.
ആ, ഓക്കേടി. എടി, മിസ് ഭയങ്കര കലിപ്പിലാന്ന്. ചിലപ്പോ നമ്മുടെ രണ്ടാളെ വീട്ടിലോട്ട് വിളിക്കൂന്ന്.
അയ്യോ, ഞാൻ വീട്ടിൽ ക്ലാസ്സില്ലെന്നാ പറഞ്ഞേക്കുന്നേ.
ഞാനും വീട്ടിൽ ക്ലാസ്സില്ലെന്നാടി പറഞ്ഞേക്കുന്നത്. ക്ലാസ് ഉണ്ടെന്ന് അമ്മ അറിഞ്ഞ് എന്നെ തല്ലിക്കൊല്ലും ഉറപ്പാ. കൊച്ചേ, ദേ ഒരു നമ്പറിൽ നിന്ന് ഇതിലോട്ട് വിളിച്ചേക്കുന്നു. ഞാനാണെങ്കിൽ എടുക്കാൻ വിട്ടുപോയി. ആരാണെന്ന് നോക്കിയേ.
അയ്യോ, അത് മിസ് തന്നെ ആടി.
അയ്യോ.